Hi day good morning morning. ഞാൻ മുരുകേഷ് പാലക്കാട്. ഗ്ലൂക്കോസാമിനിൻ എന്ന് പറയുന്ന വെൽ കാറ്റഗറി പ്രൊഡക്റ്റിലെ ഗ്ലൂക്കോസാമിനിൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റും കാൽസ്യം കോംപ്ലക്സ് എന്ന് പറയുന്ന രണ്ട് പ്രൊഡക്റ്റിനെയും ഒരു അത്ഭുത റിസൾട്ട് പറയാമെന്ന് വിചാരിച്ചു. അതായത് മുട്ട് തേയ്മാനം, എല്ല് എല്ല് തേയ്മാനം, അല്ലെങ്കിൽ നട്ടെല്ല് വേദന, ഇടുപ്പ് വേദന, ജോയിൻറ്റ് പെയിൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം മരുന്ന് കഴിച്ചിട്ട് ഒരു ഫലവും കിട്ടാതിരിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ളൊരു സംശയം ഇല്ലാതില്ലാതില്ല. ലെവട്ട് ഒട്ട് ഒത്തിരി പേർക്ക് ഇരുന്ന് കഴിഞ്ഞ് എണീക്കാനുള്ള ബുദ്ധിമുട്ട്, മുട്ടുകാലിൻ്റെ പ്രശ്നം, എല്ല് തേയ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്നൊക്കെ കഴിക്കും, ഡോക്ടറെ കാണുന്നുണ്ട്, പക്ഷേ വലിയ ഗുണങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ആരെങ്കിലും നമ്മൾക്കിടയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രണ്ട് പ്രൊഡക്റ്റും ഒന്ന് അവരെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഗ്ലൂക്കോസമിൻ എന്ന് പറയുന്നത് നമ്മുടെ കാൽമുട്ടിലെ അല്ലെങ്കിൽ കൈമുട്ടിലെ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ, ജോയിൻറ്റ് ഗ്യാപ്പിലെ ഈ ജോയിൻറ്റിൻ്റെ ഇടകളിൽ വരുന്ന ഈ മജ്ജ അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, ആ ദ്രാവകം, ആ ദ്രാവകത്തിൻ്റെ ലഭ്യത അവിടെ ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് നെല്ല് എന്താ പറയുക മുട്ട് തേയ്മാനം അല്ലെങ്കിൽ നട്ടെല്ല് വേദന എന്നുള്ള പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. അപ്പോൾ ഈ കാർട്ടിലേജ് എന്ന് പറയുന്ന ഈ ഫ്ലൂയിഡ് അവിടെ ഉൽപ്പാദിപ്പിക്കാൻ സഹായമാകുന്ന അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്യാൻ സഹായമാകുന്ന ഒരു അമേസിങ് പ്രോഡക്റ്റാണ് നമ്മുടെ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റായ ഈ ഗ്ലൂക്കോസാമിനി എന്ന് പറയുന്ന ഐറ്റം. മനസ്സിലായോ? ഇത് ആ സ ആ ഭാഗത്തുള്ള നീർക്കെട്ടിനെ വലിച്ചെടുക്കും, വലിച്ചെടുത്തിട്ട് അവിടുത്തെ ആ നീർക്കെട്ട് ഇല്ലാതാക്കുക എന്നതോടൊപ്പം തന്നെ ഈ ഫ്ലൂയിഡ് അവിടെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും ഈ പറയുന്ന പ്രശ്നത്തിന് നല്ല രീതിയിൽ സൊല്യൂഷൻ കിട്ടുകയും ചെയ്യും. ഈ എല്ല് തേയ്മാനത്തിന് ഈ പറയുന്ന കാർട്ടിലേജ് എന്ന് പറയുന്ന ഫ്ലൂയിഡ് അവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഈ എല്ല് തേയ്മാനത്തിന് നിന്ന് രക്ഷ നേടാൻ ഈ പ്രോഡക്റ്റ് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷൻ ആവശ്യമില്ല. കുർക്കുമിൻ, അതേപോലെ തന്നെ ടർമ ടർമറിക്കും കുർക്കുമിൻ്റെയും എക്സ്ട്രാക്റ്റിൽ നല്ല രീതിയിലുള്ളതുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നുള്ളതാണ്. മെയിനായിട്ട് ആ പറയുന്ന ഈ കാർട്ടിലേജ് എന്ന് പറയുന്ന ഫ്ലൂയിഡ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതോടുകൂടി ഈ എല്ല് തേയ്മാനത്തിന് നല്ല രീതിയിലൊരു സൊല്യൂഷൻ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്ലൂക്കോസമിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ ഫാർമസൂ ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ആയിട്ടുള്ള ടാബ്ലറ്റും മരുന്നും ഒക്കെ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടുന്നില്ല എങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണിത്. മനസ്സിലായല്ലോ? അതായത് ഫാർമസ്യൂട്ടിക്കാണ് നമ്മൾ ഡോക്ടറെ റെക്കമെൻഡ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റായ വെൽ കാറ്റഗറിയിലെ ഈ ഗ്ലൂക്കോസമിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റിന് നമുക്ക് ഡോക്ടറെ റെക്കമെൻഡ് ചെയ്യണ ആവശ്യമില്ല. ഈ പറയുന്ന ഈ പറയുന്ന ഡെഫിഷ്യൻസി ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇത് വരാതിരിക്കാൻ വേണ്ടി കഴിക്കേണ്ട പ്രോഡക്റ്റാണ് ഫുഡ് സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ വെൽനസ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഈ ഗ്ലൂക്കോസാമിൻ എന്ന് പറയുന്നത് എല്ല് എല്ല് തേയ്മാനം അല്ലെങ്കിൽ മുട്ടുവേദന അല്ലെങ്കിൽ ഇടുപ്പ് വേദന, നെട്ടല് വേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു നല്ല രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഈ സാധനം. ഇത് നമ്മൾ കഴിക്കുക, രാവിലെ രണ്ടെണ്ണം വൈകുന്നേരത്തെ രണ്ടെണ്ണം ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ കാൽസ്യം കോംപ്ലക്സ് എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ് ഈ ചിലവർക്ക് ഒരുപക്ഷെ ഗ്ലൂക്കോസാമിനി കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഗുണം കിട്ടും. പക്ഷേ ഗുണം ചെയ്യും ഈ അവിടെ ആ ലിക്വിഡ്, ഈ കാറ്റലേജ് എന്ന് പറയുന്ന ഒരു ദ്രാവകം അവിടെ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുമ്പോൾ ബോഡി അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവിടെ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുമ്പോൾ ഈ ജോയിൻറ്റിനെ അവിടെ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുമ്പോൾ ഈ എല്ലിന് ബലമില്ല എങ്കിൽ ഒരു പക്ഷേ അവിടെ ആ കാറ്റലേജിൻ്റെ എന്താ പറയുക ബൂസ്റ്റിംഗ് അവിടെ എല്ലിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വരും. എല്ലിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ, അതായത് ചിലവർക്ക് ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് അറിയില്ല എല്ല് പൊടിയുന്നത് അല്ലെങ്കിൽ എല്ല് തേയ്മാനം നല്ല രീതിയിൽ സംഭവിക്കുന്നത്, എല്ലിന് ബലക്ഷയം ബലക്ഷയം സംഭവിക്കുന്ന ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന അസുഖമുള്ളവർക്ക് ഒരു പക്ഷേ ഗ്ലൂക്കോസാമിൻ കഴിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുമെങ്കിലും അത് വേണ്ട രീതിയിൽ കിട്ടില്ല. കാരണം എല്ലിന് ബലമില്ലെങ്കിൽ ഈ ഗ്ലൂക്കോസാമിൻ കഴിച്ചിട്ട് ഗുണമില്ലാതെ വരും. അപ്പോൾ എല്ലിന് നല്ല രീതിയിൽ ബലം ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലിനിടയിലുള്ള ഈ പറയുന്ന ഫ്ലൂയിഡ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ എല്ല് അതിനെ എന്ത് ചെയ്യാം, ക്യാച്ച് ചെയ്ത് അവിടെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല ഡെവലപ്മെൻറ്റ് ബോഡിയിൽ ബോണിൽ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഗ്ലൂക്കോസാമിൻ കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ കാൽസ്യം കോംപ്ലക്സും കൂടി കഴിക്കുകയാണെങ്കിൽ, കോംബോ ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുള്ളൂ, യാതൊരു സംശയമില്ല. കാരണം എൻ്റെ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടി പറയാം. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് പഞ്ചായത്ത് മേള ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് എൻ്റെ ഷോൾഡർ ഇളകി ഷോൾഡർ ഇളകി ഒരു ഞാൻ ഒരു ആസ് യൂഷ്വലായിട്ട് എപ്പോഴും സംഭവിക്കുന്ന പോലെയുള്ള രീതിയായിരിക്കും എന്ന് വെച്ചിട്ട് ഞാനത് വലിയ രീതിയിൽ കാര്യമാക്കിയില്ല. പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിയാൻ നല്ല രീതിയിൽ പെയിനായി. ഒരു പക്ഷേ എനിക്കിനി അടുത്ത കളിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഞാൻ വേഗം ഒന്നും നോക്കിയില്ല, വേഗം രണ്ടും പ്രൊഡക്റ്റ് എടുത്ത് യൂസ് ചെയ്തു. ഒരു അടുത്തൊരു അഞ്ച് പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ പ്രശ്നം നല്ല രീതിയിൽ എന്താ പറയുക സൊല്യൂഷൻ കാണുകയും അടുത്ത കളിക്ക് ഞാൻ ബോൾ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഒന്നര രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് പ്ലാസ്റ്റിക് സർജറിക്ക് തയ്യാറായ വ്യക്തി അവസാനം എന്തായാലും ഇത് രണ്ടായിരം രൂപയ്ക്ക് താഴെയുള്ളൂ, ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എവിടെ കിടക്കണം. അപ്പോൾ അതിന് പോണതിൻ്റെ തൊട്ട് മുൻപായിട്ട് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി കൊടുത്തു, പുള്ളിക്കാർ അത് ഉപയോഗിച്ചു. ഇന്ന് അദ്ദേഹം ആ ഒരു പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞ മഹായജ്ഞത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഈ പ്രൊഡക്റ്റും കൊണ്ട് അടിപൊളിയായിരിക്കണു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് എല്ല് തേയ്മാനമാണ്, മുട്ട് തേയ്മാനമാണ്, അല്ലെങ്കിൽ ഈ ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞ് മരുന്ന് കഴിച്ച് നിങ്ങൾക്ക് യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കണം ഈ ഗ്ലൂക്കോസാമിനി, ഈ കാൽസ്യം കോംപ്ലക്സ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഡോക്ടറുടെ റെക്കമെൻഡേഷൻ ആവശ്യമില്ല. ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകൾക്കാണ് നമുക്ക് ഡോക്ടറുടെ റെക്കമെൻഡേഷൻ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോഡക്റ്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഗുണമുണ്ടാവില്ലായിരിക്കാം. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട വ്യക്തികൾക്ക് എത്തി കൊടുത്ത് ഒരുപക്ഷെ അവർക്ക് ഇത് ഗുണമായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സേവനത്തിലെ ഏറ്റവും വലിയൊരു കാര്യം ഇതായിരിക്കും അല്ലേ. നമുക്ക് എല്ലാ എല്ലാവർക്കും എല്ലാ രീതിയിലും നമുക്ക് ക്യാഷ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലും സാമ്പത്തികമായിട്ട് അവരെ നമ്മൾ സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരുപക്ഷെ ചില വീഡിയോകൾ ചിലവർക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപക്ഷെ നിങ്ങൾക്ക് മുട്ട് മുട്ടുവേദന ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ നട്ടെല്ല് വേദന ഇല്ലായിരിക്കും, ഇടുപ്പ് വേദന ഇല്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിക്കുന്ന നിങ്ങളുടെ നാട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു ഫാമിലിയിലുള്ള വ്യക്തികൾക്ക് ഒരുപക്ഷെ ഈ വീഡിയോ ഗുണം ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഗുണം ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഗുണമില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവരിലേക്ക് എത്തിക്കാൻ നിങ്ങളൊന്ന് സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ thank you. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾക്ക് തന്നവരോട് ചോദിക്കാം, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പരിസരത്തുള്ള ഇതിൻ്റെ ഷോപ്പുള്ള ഏരിയകളുണ്ടാവും, ആ ഏരിയയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ഇതിൻ്റെ കൺസൾട്ടൻസിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. മനസ്സിലായില്ലേ? നേരത്തെ പറഞ്ഞ പോലെ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ആർക്കും കഴിക്കാന്നുള്ളതാണ്. ഈ ഡെഫിഷ്യൻസി വരുന്നതിന് മുൻപ് കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പിന്നീട് കഴിക്കേണ്ട അവസ്ഥ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, എഴുപത് പന്ത്രണ്ട് അമ്പത്താറ് അമ്പത്തേഴ് മുപ്പത്തി മൂന്ന് ഈ നമ്പറിലും വിളിക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ആരാണ് അയച്ചതെന്ന് അവരോടും ചോദിച്ചിട്ട് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിച്ച് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാമെന്നുള്ളതാണ്. Okay, thank you.